എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നിപ്പം രണ്ട് പഴമുണ്ട്, നേന്ത്രപ്പഴം നന്നായി പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു മധുരം ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. അതിനു വേണ്ടി വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ടാണി വെല്ലം എടുത്തിട്ട് ഉരുക്കാൻ വെച്ചു. പിന്നെ പഴം രണ്ടായി കീറി അരിഞ്ഞെടുത്തു. തേങ്ങ ചിരവി വെക്കണം. പിന്നെ ഇതൊക്കെ കൂടെ നമ്മളൊരു മധുരം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് വെല്ലം പാവായി വന്നു. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് നമുക്ക് കുറച്ച് അവിൽ വറുത്തെടുക്കാം. ഞാൻ ഏകദേശം ഒരു ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ്, ചായ കുടിക്കുന്ന ഗ്ലാസ്സിലൊരു ഗ്ലാസ് അവിലാണ് എടുത്ത് വറുക്കുന്നുണ്ട്. നല്ലപോലെ വറുത്ത് എടുക്കണം. പിന്നെ അത് പൊടിച്ചെടുത്ത് വെക്കണം. അവിൽ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് അത് ഫ്ലെയിം ഓഫാക്കി വെക്കാം. പിന്നെ അത് തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങ് വല്ലാതെ മിനുസപ്പൊടിയാവണ്ട, ഒരു നന്നായി പൊടിഞ്ഞ് വരിക. പിന്നെ ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരകി വെച്ചു, വെല്ലം ഉരുക്കി വെച്ചു, ഏലക്കാപ്പൊടി, ഉപ്പ് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്യിലൊന്ന് ചൂടാക്കണം. അപ്പോൾ എല്ലാം കൂടി റെഡിയാക്കി ഇനി അത് ഒരു പാന് അടുപ്പിലേക്ക് വെക്കണം. പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പാന് ചൂടായിട്ടുണ്ട്, നെയ്യ് ഉരുകി വന്ന് പിന്നെ പഴം ചേർത്ത് കൊടുക്കണം. പഴം ചേർത്ത് ഒന്ന് എല്ലാ ഭാഗത്തും നെയ്യൊക്കെ പിടിക്കുന്ന തരത്തിൽ ഒന്ന് ഇളക്കി എടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി നെയ്യും പഴവും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. പഴത്തിലെല്ലാം എല്ലാ കഷ്ണങ്ങളിലും നെയ്യൊന്ന് പുരണ്ട് വരുന്ന സമയം വരെ നമ്മൾ അത് ഇളക്കി കൊടുക്കുക. നല്ലപോലെ വേവിക്കേണ്ടൊരു സ ഇതൊന്നുമില്ല ഈ സമയത്ത്. നല്ലപോലെ നെയ്യ് പുരട്ടി നെയ്യ് പുരണ്ട് വരുന്ന സമയം വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. നല്ലപോലെ അത് മിക്സായി വരുമ്പോൾ നല്ലപോലെ ഒന്ന് അത് ചൂടായി ചൂടായി വരുമ്പോൾ ഇനി അതിലേക്ക് ഈ ശർക്കര പാനി വെല്ലപ്പാവ് ഒഴിച്ചു കൊടുക്കണം. ആ വെല്ലപ്പാവിൽ കിടന്ന് വേണം ഈ പഴം ഒന്ന് വെന്ത് വരാൻ. ഈ വെല്ലപ്പാവൊന്ന് വറ്റി വരും. ഇതിപ്പം നമ്മൾ വെള്ളം ചേർത്ത് ഉരുക്കിയെടുത്തതല്ലേ, അത് ആ വെള്ളമൊക്കെ വറ്റി അതിൻ്റെ ശർക്കരയൊക്കെ നല്ലപോലെ ഈ പഴത്തിലൊക്കെ പിടിച്ച് വരണം.
ഇത് ഈ പാവിൽ കിടന്ന് നല്ലപോലെ വെന്ത് ഈ പഴത്തിലൊക്കെ നല്ലപോലെ മധുരം പിടിച്ച് വരണം. ആ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളുപ്പ്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി വേണ്ടത് തേങ്ങയാണ്. ഏകദേശം ഇത് നല്ലപോലെ വറ്റി ആ വെള്ളമൊക്കെ വറ്റി മധുരം പിടിച്ച് കഴിഞ്ഞ ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുക. കാരണം തേങ്ങ ഇട്ട് കൊടുത്താൽ തേങ്ങാപ്പാലിൻ്റെ ഒരു നനവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നല്ലപോലെ വറ്റിച്ച ശേഷം ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെയും നല്ല നന്നായി മിക്സ് ചെയ്യുക. തേങ്ങ എല്ലാ ഭാഗത്തും എല്ലാം ഈ പഴത്തിലൊക്കെ പുരണ്ടിരിക്കുന്ന ഭാഗത്തിൽ തേങ്ങ മിക്സ് ചെയ്യണം. തേങ്ങ നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്ക് അവൽ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ അവൽ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഈ അവൽ പൊടിച്ചതും നന്നായി എല്ലാ ഭാഗവും പുരണ്ടിരിക്കുന്ന തരത്തിൽ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ഏലക്കാപ്പൊടി, ചുക്കുപൊടി എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് ഇത് ഏകദേശം ഇതിങ്ങനെ പുരണ്ട് വരുന്നൊരു പാകം നന്നായി നല്ലപോലെ ഡ്രൈ ആയി ഉണ്ടാവണം. ഇപ്പം നന്നായി വന്നിട്ടുണ്ട്. അപ്പം വളരെ ടേസ്റ്റുള്ളൊരു വിഭവമാണ്, നമ്മുടെ നാടൻ വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം.
ഞാൻ ഈ പഴം വരട്ടിയതൊന്ന് രുചി നോക്കട്ടെ. രുചി നോക്കിയിട്ട് പറയാം. കാണുമ്പോൾ ഒക്കെ നല്ല ഭംഗിയുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. ആ പഴം വെള്ളത്തിൽ കിടന്ന് വെന്തതിൻ്റെയൊക്കെ ഒരു രുചി എല്ലാം കൊണ്ടും പിന്നെ തേങ്ങയുടെ ഒരു ഇതും എല്ലാം കൊണ്ടും നന്നായിട്ടുണ്ട്.
Thank you. Thank you for watching my channel.